ഖത്തർ വേൾഡ് കപ്പിലെ ഫൈനലായ argentinavsfrance മത്സരത്തിന് ശേഷം ഫുട്ബോൾ ലോകം വളരെയധികം ചർച്ച ചെയ്ത വിഷയമായിരുന്നു കിലിയൻ എംബാപ്പയും കുട്ടി റൊമേറോയും തമ്മിലുള്ള ആ ഒരു ഇൻസിഡൻറ്റ്. ഈ ഇൻസിഡൻറ്റിനെ കുറിച്ച് കുട്ടി റൊമേറോ അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ സഹതാരമായ എൻസോ ഫെർണാണ്ടസിനോട് കിലിയൻ എംബാപ്പെ മോശമായി പെരുമാറിയതുകൊണ്ടാണ് ഞാനങ്ങനെ പെരുമാറിയതെന്ന്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് എൻസോ ഫെർണാണ്ടസ് തന്നെ കഴിഞ്ഞ ദിവസം മനസ്സ് തുറന്നിരിക്കുന്നു. എൻസോ ഫെർണാണ്ടസ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മത്സരത്തിനിടയ്ക്ക് വളരെ മോശമായാണ് കിലിയൻ എംബാപ്പ എന്നോട് പെരുമാറിയത്. കിലിയൻ എംബാപ്പ അന്ന് എന്നെ കൊല്ലാൻ പോകുന്ന പോലെയാണ് എന്നോട് പെരുമാറിയത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ഫ്രാൻസ് ഈ വേൾഡ് കപ്പ് വിജയിക്കാൻ പോകുന്നു എന്നാണ്. അദ്ദേഹം എന്നോട് വളരെ മോശമായി പെരുമാറിയപ്പോൾ കുട്ടി റൊമേറോ അതിലിടപെടുകയായിരുന്നു. അതിനുശേഷം ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് എൻസോ ഫെർണാണ്ടസ് ഇങ്ങനെ പറഞ്ഞു: കിലിയൻ എംബാപ്പയ്ക്ക് അറിയില്ലായിരുന്നു എന്നെ രക്ഷിക്കാൻ എന്റെ പുറകിലൊരു കാവൽ ഭടനുണ്ടെന്ന്. അതെ, കുട്ടി റൊമേറോയ്ക്ക് ഭ്രാന്താണ്. അവൻ തങ്ങളുടെ സഹതാരങ്ങളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും.